കൊല്ലരുത്, ആയുധങ്ങൾ താഴെ വയ്ക്കാം. ഇസ്രായേലി സേനയ്ക്ക് മുന്നിൽ മുട്ടുമടക്കി ഹമാസിന്റെ ഭീകരന്മാർ. കഴിഞ്ഞ 2 വർഷത്തിലധികമായി ഇസ്രായേലുമായി ഏറ്റുമുട്ടിയതിന്റെ ഫലം ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്ക് ഉണ്ടായിരിക്കുന്നു. ഗാസയിൽ ഹമാസിന്റെ എല്ലാം നഷ്ടമായിരിക്കുന്നു. ഗാസയിൽ ഇസ്രായേലി സേനയുടെ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഹമാസ് ഛന്ന ഭിന്നമായിരിക്കുന്നു. ഒടുവിൽ ഇസ്രായേലി സേനയ്ക്ക് മുന്നിൽ കൈകൂപ്പി ജീവന് വേണ്ടി യാചിക്കുകയാണ് ഹമാസിന്റെ ഭീകരന്മാർ. 100 മുതൽ 200 വരെ ഹമാസ് ഭീകരന്മാർ ഇപ്പോഴും റഫയ്ക്ക് സമീപമുള്ള ബങ്കറുകളിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ബങ്കറുകളിലെ ഹമാസ് ഭീകരന്മാരെ വലിയ സ്ഫോടനം നടത്തി കൊലപ്പെടുത്താൻ, വധിക്കാൻ ഇസ്രായേലിന് അറിയാഞ്ഞിട്ടല്ല. എന്നാൽ ഇസ്രായേൽ അത് ചെയ്യുന്നില്ല. അതിന്റെ കാരണം, ഈ ബങ്കറുകൾക്കുള്ളിൽ പട്ടിണി കിടന്ന് വെള്ളവും ഭക്ഷണവും ലഭിക്കാതെ നരകയാതന അനുഭവിച്ച് ഹമാസിന്റെ ഭീകരന്മാർ കൊല്ലപ്പെടണം. ഇതാണ് ഇസ്രായേൽ ആഗ്രഹിക്കുന്നത്. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിനുള്ളിൽ കടന്നു കയറി ഹമാസ് നടത്തിയ കൊടും ക്രൂരതയുടെ കാഠിന്യം ഹമാസ് എന്ന ഭീകരന്മാർ മനസ്സിലാക്കണം. ഇതാണ് ഇസ്രായേലിന്റെ ഭരണകൂടം ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയാണ് ഇസ്രായേൽ ഈ യുദ്ധം നീട്ടിക്കൊണ്ട് പോകുന്നത് തന്നെ. ഇപ്പോൾ ഇതാ വെടിനിർത്തലിന്റെ മറ്റൊരു ഘട്ടത്തിന് വേണ്ടി വലിയ സമ്മർദ്ദം നടത്തുകയാണ് ഖത്തറും ഈജിപ്തും തുർക്കിയും ഒക്കെ. അമേരിക്കയുടെ സമ്മർദ്ദവും ഇസ്രായേലിന് മുകളിലുണ്ട്. വെടിനിർത്തലിന് തയ്യാറാണെന്ന് ഇസ്രായേൽ അറിയിക്കുന്നു. പക്ഷേ ഇസ്രായേൽ ഒരു കാര്യം പറയുന്നു, വെടിനിർത്തലിന് സമയമുണ്ട്. ഗാസയിലെ ഹമാസിനെ നിരായുധീകരിക്കുക എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട വെടിനിർത്തൽ കരാറിലെ ഒരു നിബന്ധന. എന്നാൽ ബന്ദികളുടെ മൃതശരീരങ്ങൾ പൂർണ്ണമായി വിട്ടു നൽകിയില്ലെന്ന് മാത്രമല്ല, നിരായുധീകരണത്തിന് ഒരു തരത്തിലും തങ്ങൾ തയ്യാറല്ല എന്ന് ഹമാസ് അറിയിക്കുകയായിരുന്നു. ആയുധം താഴെ വയ്ക്കില്ല, ഇസ്രായേലിനെതിരെ എന്നും യുദ്ധം ചെയ്യും. ഇതായിരുന്നു ഹമാസിന്റെ നേതൃത്വം നിരന്തരമായി പറഞ്ഞത്. ഇതിന് പിന്നാലെയാണ് ഒക്ടോബർ 10-ന് ആരംഭിച്ച വെടിനിർത്തൽ കരാറിനെ ലംഘിച്ചുകൊണ്ട് ഹമാസിനെതിരെ ഇസ്രായേൽ വീണ്ടും യുദ്ധം ആരംഭിച്ചത്. ആ യുദ്ധം ഒടുവിൽ ചെന്ന് നിൽക്കുന്നത് ഹമാസിന്റെ എന്നേക്കുമായിട്ടുള്ള അന്ത്യത്തിലേക്കാണ്. ഹമാസിനെ പരിപൂർണമായും ഇല്ലാതാക്കാനുള്ള എല്ലാ പദ്ധതികളും പൂർത്തിയാക്കിയിരിക്കുന്നു ഗാസയിൽ ഇസ്രായേലി സേന. ഗാസയിൽ ഹമാസിന് ഇനി അവശേഷിക്കുന്നത് കുറച്ച് ദിവസങ്ങൾ മാത്രമാണ്.
എണ്ണാവുന്ന ഹമാസ് ഭീകരന്മാർ മാത്രമാണ് ഗാസയിൽ അവശേഷിക്കുന്നത്. ഗാസ എന്ന ഭൂപ്രദേശം ഒരു മരുഭൂമിക്ക് സമാനമായി മാറിയിരിക്കുന്നു. അടുത്ത 20ഓ 25ഓ വർഷങ്ങളെടുത്താൽ പോലും ഗാസ എന്ന ആ ഭൂപ്രദേശത്തെ, ആ തകർന്നടിഞ്ഞ മൺകൂനകളെ, ആ തകർന്നടിഞ്ഞ അവശിഷ്ടങ്ങളെ ഒരു നഗരമാക്കി മാറ്റാൻ പറ്റില്ല. കാരണം അത്രത്തോളം ആക്രമണമാണ് ഗാസയിലെ ഇസ്രായേലി സേന നടത്തിയത്. ഒരു പുൽനാമ്പ് പോലും മുളയ്ക്കാത്ത, ഒരു പുൽനാമ്പ് പോലും പൊടിച്ച് വളരാത്ത ഒരു മരുഭൂമിക്ക് സമാനമായി ഗാസയെ ഇസ്രായേലി സേന മാറ്റിയിരിക്കുന്നു. ഇതിന്റെ എല്ലാം കാരണക്കാർ ഹമാസ് എന്ന ഭീകര സംഘടന തന്നെയാണ്. ഇപ്പോൾ ഇതാ അവസാനമായി അവശേഷിക്കുന്ന 100ഓ 150ഓ ഹമാസ് ഭീകരന്മാർക്ക് വേണ്ടി ഇസ്രായേലിന് മുന്നിൽ സാഷ്ടാംഗം വീഴ്ന്ന് നമിക്കുകയാണ് ഹമാസിന്റെ ഭീകരന്മാർ. ഞങ്ങളോട് ക്ഷമിക്കുക, ഞങ്ങളെ കൊല്ലരുത്, എങ്ങനെയെങ്കിലും ജീവനോടെ ഞങ്ങളെ വിട്ടയക്കുക, ഇതിനപ്പുറം മറ്റൊരു ക്ഷമാപണം ഞങ്ങൾക്ക് നൽകാനില്ല. ഇതാണ് ഹമാസിന്റെ നേതൃത്വം ഇപ്പോൾ പറയുന്നത്. ഇതിന് ഒരു കാരണം കൂടിയുണ്ട്. ദിവസങ്ങൾക്ക് മുൻപാണ് ഒരു പ്രത്യേക റിപ്പോർട്ട് പുറത്തു വന്നത്. ആ റിപ്പോർട്ട് പുറത്തുവിട്ടത് സൗദിയിലെ ഒരു മാധ്യമമാണ്. ആ റിപ്പോർട്ട് മറ്റൊന്നുമായിരുന്നില്ല, ലോകത്തെവിടെയും ഒളിച്ചിരിക്കുന്ന ഹമാസിന്റെ നേതാക്കന്മാരെ ലക്ഷ്യമിട്ട് മൊസാദ് ഒരു ഓപ്പറേഷൻ ആരംഭിച്ചിട്ടുണ്ട്. അതായത് ലോകത്തൊരിടത്തും ഹമാസിന്റെ ഭീകരന്മാർ സുരക്ഷിതരല്ല. ലോകത്തെവിടെ ഒളിച്ചിരുന്നാലും ഏത് കോണിൽ ഒളിച്ചിരുന്നാലും ഹമാസിന്റെ നേതാക്കന്മാരെ വധിക്കാനുള്ള വലിയ ഓപ്പറേഷനാണ് മൊസാദ് നേതൃത്വം ആരംഭിച്ചിരിക്കുന്നത്. ഇത് പുറത്തുവിട്ടത് സൗദി അറേബ്യയിലെ ഒരു പ്രമുഖ മാധ്യമമാണ്. ഇതിന് പിന്നാലെ ഹമാസ് നേതൃത്വം ഓട്ടം ആരംഭിച്ചു. മറ്റൊന്നുമല്ല, ഖലീൽ അൽ ഹയ്യ അടക്കം നിരവധി നേതാക്കന്മാർ ഇപ്പോഴും പലയിടങ്ങളിലായി ഒളിവിൽ കഴിയുന്നുണ്ട്. മരണത്തിന്റെ ഭീതി അവരെ പിടിമുറുക്കി കഴിഞ്ഞു. യഹിയ സിൻവാറും അതുപോലെ യഹിയ സിൻവാർ അടക്കമുള്ള ഹമാസിന്റെ നേതാക്കന്മാർക്ക് നേരിട്ട ദുർവിധി അത് തങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വന്നു ചേരാമെന്ന് ഖലീൽ അൽ ഹയ്യ അടക്കമുള്ള നേതാക്കന്മാർക്ക് ബോധ്യപ്പെട്ടു. ഇതിന് പിന്നാലെയാണ് ഖത്തറും തുർക്കിയും ഈജിപ്തുമൊക്കെ വലിയ ന്യായവാദങ്ങളുമായും ഒരു സന്ധി സംഭാഷണവുമായും ഇസ്രായേലിന് മുന്നിലെത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇതാ ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിന് മുന്നിൽ കൈകൂപ്പി അപേക്ഷിക്കുകയാണ്, ഞങ്ങളെ വെറുതെ വിട്ടുകൂടെ, ഞങ്ങളെ കൊല്ലാതെ വിട്ടുകൂടെ, ഞങ്ങൾ ആയുധങ്ങൾ താഴെ വയ്ക്കാം, ഞങ്ങളെ ഇനി ഉപദ്രവിക്കരുത് എന്ന്. 2023 ഒക്ടോബർ മാസം 7-ന്റെ അർദ്ധരാത്രി ഇസ്രായേലിനുള്ളിലെ എത്രയോ ജനങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകളും കുട്ടികളുമൊക്കെ ഹമാസിന്റെ ഭീകരന്മാരുടെ മുഖത്ത് നോക്കി പറഞ്ഞു, ഞങ്ങളെ എന്തിനാണ് ദ്രോഹിക്കുന്നത്? ഞങ്ങളെ വെറുതെ വിട്ടുകൂടെ? ഞങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തത്? അന്ന് ആ കുട്ടികൾക്ക് നേരെ വെടിയുതിർത്ത, ആ സ്ത്രീകൾക്ക് നേരെ, ആ സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് കൊന്ന, പച്ചയ്ക്ക് ജീവനോടെ തീയിൽ അവരെ ചുട്ടെടുത്ത ആ ഹമാസ് ഭീകരന്മാർക്കുള്ള ചരിത്രത്തിന്റെ കാവ്യനീതിയാണ്, തിരിച്ചടിയാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. ഹമാസ് ഭീകരന്മാരെ ബങ്കറുകളിലിട്ട് പട്ടിണിക്കിട്ട് തീർക്കുകയാണ് ഇസ്രായേലി സേന. അതാണ് ഇസ്രായേലിന്റെ പ്രതികാരം.